പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങളും ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നന്ദി പറയാം. മൂന്നാം ദിവസത്തെ ഈ നൊവേനയിൽ പങ്കെടുക്കാനും അനുഗ്രഹം സ്വീകരിക്കുവാനും. ഒരിക്കൽ യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇത് ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇത് ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പൊ യോഹന്നാൻ പറയുകയാണ്, ഈശോ ലോകത്തിലേക്ക് വന്നത് വിധിക്കാനല്ല, തള്ളിക്കളയാനല്ല, പോലീസുകാരനെ പോലെ നമ്മളെ പിടിച്ച് ജയിലിലിടാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ടല്ലേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ പ്രവാചകൻ ഇങ്ങനെ പറയുന്നത്, മക്കളെ വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. എത്ര തീഷ്ണതയോടുകൂടെയാണ് ഈ വലിയ പ്രശ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് യോഹന്നാൻ യെശയ്യാ പറയുന്നത്, മക്കളെ വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപം കടും ചുവപ്പാണെങ്കിലും തൂമഞ്ഞു പോലെയാക്കി തരാം, തൂമഞ്ഞു പോലെയാക്കി തരാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടുകൊണ്ടുവന്ന സ്ത്രീയെ കുറേ പേരുകൂടി ഈശോയുടെ മുമ്പിലേക്ക് തള്ളിയിട്ടു. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അവളെ വേറെ വല്ലവരുടെയും മുൻപിലാണ് അവര് അന്ന് തള്ളിയിട്ടത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അന്ന് ആ മകൾ കല്ലേറുകൊണ്ട് മരിച്ചു വീണേനെ. ഈശോയുടെ മുമ്പിലായതുകൊണ്ട് അവള് രക്ഷപ്പെട്ടു. അപ്പൊ നമുക്കൊക്കെ എന്നാ പ്രത്യാശ നൽകുന്നത്. അതുകൊണ്ടല്ലേ ഫൗസ്റ്റീനായിലൂടെ ഒരിക്കൽ ദൈവം ഇങ്ങനെ വെളിപ്പെടുത്തി, ഒരു വ്യക്തിയുടെ പാപം ഈ ലോകത്തുള്ള സർവ മണൽത്തരികളെക്കാളും അധികമായാലും ആ വ്യക്തിയൊന്ന് ദൈവസന്നിധിയിൽ വന്ന് അനുതപിച്ച് പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിയുടെ സർവ പാപങ്ങളും ദൈവം ക്ഷമിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇങ്ങനെയാ പറഞ്ഞത്, ഇത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ്. ഇന്ന് എത്രയോ മനുഷ്യരാണ്, ചിലപ്പോൾ ഞാനും ചിലപ്പോൾ നിങ്ങളും ഒക്കെ കുറ്റബോധം കൊണ്ട് നമ്മൾ തളരാറില്ലേ? കഴിഞ്ഞ കാല ജീവിതത്തിലെ പാപങ്ങൾ ഓർത്ത് ഞാനും നിങ്ങളും ഒക്കെ തളർന്നു നിൽക്കുന്ന നിമിഷമില്ലേ? ഇതാ കർത്താവ് നമ്മളോട് പറയുന്നു. എന്താ പറയുന്നത്? മക്കളെ വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. മക്കളെ വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. ഇതൊന്ന് കേൾക്കുന്ന നിന്നോടാണ് ഈശോ പറയുന്നത്, പിശാചാണ് നിന്നെ ഇങ്ങനെ ഈ കുറ്റബോധത്തിലൂടെ നയിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത്. കുഞ്ഞേ, ഞാൻ വന്നിരിക്കുന്നത് നിനക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണ്.
നീ എൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് ധ്യാനിച്ചേ, നീ എൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിച്ചേ. അവര് താടി രോമങ്ങൾ വലിച്ചു പറിച്ചപ്പോൾ, അവര് മുഖത്തടിച്ചപ്പോൾ, അവര് കരണത്ത് ഞാൻ എന്നെ പ്രഹരിച്ചപ്പോൾ എനിക്ക് വേണമെങ്കിൽ നിന്റെ പേര് പറയാമായിരുന്നു. കാരണം നിന്റെ പാപം കാരണമാണ് ഈ അടിയേറ്റത് ഞാൻ. പ്രിയപ്പെട്ടവരെ, ഈശോ എന്തിനാ ഇതൊക്കെ ഏറ്റെടുത്തത്? നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ രക്ഷിക്കാനാണ്. നമുക്കറിയാം, സുവിശേഷത്തില് പത്രോസ് പാപം ചെയ്തു, അവൻ അനുതാപമുണ്ടായി, അവൻ അതിനെക്കുറിച്ച് ഓർത്ത് അനുതപിച്ചു, അവൻ മാതാവിൻ്റെ അടുത്തോട്ട് പോയെന്നാണ് ചരിത്രം പറയുന്നത്. യൂദാസ് തെറ്റ് ചെയ്തു, യൂദാസിനും അതുപോലെ തന്നെ ഒരു കുറ്റബോധമുണ്ടായി. പക്ഷെ യൂദാസ് പോയത് പഴയ ഇടപാടുകാരുടെ അടുത്തേക്കാണ്. അപ്പൊ അവര് പറഞ്ഞത് എന്താ? അത് നിന്റെ കാര്യം നീ നോക്ക്, ഞങ്ങൾക്കതിനകത്ത് വലിയ ബാധ്യതയൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഏതു വലിയ പാപിയും പോകേണ്ട ഇടവേതാണ്? ദൈവസന്നിധിയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്കിനി നമ്മുടെ പാപത്തെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടരുത്. ഇന്നലെ പാപം ചെയ്തു, തെറ്റുപറ്റി, ഇന്ന് എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ വന്ന് ഏറ്റുപറഞ്ഞ് നല്ല മനസ്സോടെ ജീവിക്കണം. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ഒരു സിനിമയുണ്ട്, പീറ്റർ the redemption എന്നാണ് അതിൻ്റെ പേര്. പത്രോസിന്റെ അടുത്ത് നീറോ ചക്രവർത്തി വന്നിട്ട് പറയുകയാണ്, നീറോയാണ് റോമിന് തീയിട്ടത്. അപ്പം പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, നീ സമ്മതിക്കണം, നീയാണ് തീയിട്ടതെന്ന് സമ്മതിക്കണം. നീ അത് സമ്മതിച്ചാൽ നിനക്കാവശ്യത്തിലേറെ പണവും പ്രതാപവും സ്ഥാനമാനങ്ങളും ഞാൻ നൽകും. സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ ജീവൻ ഞാൻ എടുക്കും. പ്രിയപ്പെട്ടവരെ, പത്രോസ് സ്വർഗത്തിലേക്ക് നോക്കുന്ന ഒരു രംഗമുണ്ട്. മുകളിലേക്ക് നോക്കിയിട്ട് നമ്മുടെ കണ്ണ് നിറയും അത് കണ്ടു കഴിഞ്ഞാൽ. ഇങ്ങനെയാണ് പത്രോസ് പറയുന്നത്, കർത്താവേ, this time I will not. ഇന്നലകളിൽ ഞാൻ തെറ്റ് ചെയ്തു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ഇല്ല കർത്താവേ, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല. പ്രിയപ്പെട്ടവരെ, ഈ മൂന്നാം ദിവസം നമുക്ക് ഈശോട് പറയേണ്ടത് അത് തന്നെയാണ്. ഇന്നലകളിൽ ഒരുപാട് വീഴ്ചകളുണ്ടായി. ഇല്ല കർത്താവേ, ഇനി ഞാൻ തെറ്റ് ചെയ്ത് നിന്നെ വേദനിപ്പിക്കില്ല. ഈ മൂന്നാം ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഭക്തി തീഷ്ണതയും വിശ്വാസ ശക്തിയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാനാണ് ദൈവം ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെയുള്ള നമുക്കറിയാവുന്നവരെല്ലാം ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഇന്ന് ഭക്തി തീഷ്ണതയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് ജയിലറകളിൽ കിടക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരിക്കലേ ജയിലിൽ പോയി ധ്യാനം നടത്തിയിട്ടുള്ളൂ, രണ്ട് ദിവസത്തെ. എത്ര തീഷ്ണതയോടുകൂടെയാണ് അവര് അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ചെല്ലുമ്പോൾ കണ്ണുനീരോടെയാണ് അവർ ബലിയർപ്പിച്ചത്. അതിനകത്ത് രണ്ടു പേര് പറഞ്ഞു, അച്ഛൻ ഞാൻ നിരപരാധിയാണ്, നിരപരാധിയാണ്. എന്നെ എങ്ങനെയോ ഇതിനൊക്കെ തകപ്പെട്ടു. എൻ്റെ വീട്ടിലുള്ളവർ വേദനിക്കുന്നു. എനിക്കെൻ്റെ ഭാവിയെ ഓർത്ത് ഒരുപാട് സങ്കടമുണ്ട്. പ്രിയപ്പെട്ടവരെ, ജയിലിൽ ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. ചിലര് തെറ്റ് ചെയ്തവര്, ചിലര് നിരപരാധികള് ജയിലിൽ കിടക്കുന്നു. അവിടെയും അവരെന്തുമാത്രം സഹിക്കുന്നുണ്ട്. അവര് നമ്മുടെ സഹോദരങ്ങളല്ലേ? സഹോദരങ്ങൾ, സഹോദരങ്ങൾ. നമുക്കവരെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം, ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. തടവറയിലായിരിക്കുന്നവരെ സന്ദർശിക്കുന്നത് വലിയൊരു കാരുണ്യ പ്രവൃത്തിയാണ്. നമുക്ക് ജയിലുകളിൽ ചെന്ന് അവരെ സന്ദർശിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാ ജയിലുകളെ സമർപ്പിച്ച്, എല്ലാ ജയിലുകളെ സമർപ്പിച്ച് ഈ കഴിഞ്ഞ നാളിൽ മാർപ്പാപ്പ ജയിലറയിൽ പോയി വാതിൽ തുറന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കാം. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ മാനസിക അവസ്ഥയിൽ മാറ്റമുണ്ടാകട്ടെ. ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഉണ്ടാകും ഈ ജയിലറകളിൽ കിടക്കുന്നവർ. അവരെ അനുഗ്രഹിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ച്, നമുക്ക് ആരെയും വിധിക്കണ്ട. ഒരാളെങ്കിലും രക്ഷപ്പെടാൻ സാധിച്ചെങ്കിൽ, ഇനി അതുമല്ല, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരാശ്വാസം കിട്ടാൻ ഇടവന്നെങ്കിൽ നമുക്കവരെ ദൈവകരങ്ങളിൽ കൊടുക്കാം. പ്രിയപ്പെട്ടവരെ, സാംസൺ എന്ന ന്യായാധിപൻ, അവന് തെറ്റുപറ്റി. തെറ്റുപറ്റിക്കഴിഞ്ഞ് ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ ഒരിക്കൽ കൂടി എന്നെ ശക്തനാക്കണം. എല്ലാ പാപികളെയും ജയിലിൽ കിടക്കുന്നവർ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത്, ഈശോയിലേക്ക് കൊടുക്ക്. ഈശോയിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ തിരിച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ച്, ഒരു നിമിഷം എന്നെ ശക്തിപ്പെടുത്തണമേ, അവരെയും ശക്തിപ്പെടുത്തണമേ എന്ന് ഈശോയോട് നമുക്ക് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യുടെ സമൃദ്ധമായ കൃപയും പിതാവായ ദൈവത്തിന്റെ അചഞ്ചലമായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹവും ഈ ആശീർവാദത്തിലൂടെ നിങ്ങളുടെ മേലും നിങ്ങളുടെ നിയോഗങ്ങളുടെ മേലും ദൈവസമൃദ്ധമായിട്ട് വർഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.